ദൈവം ക്രൂരനാണോ? കുറഞ്ഞപക്ഷം പഴയ ഉടമ്പടിയിലെ ദൈവമെങ്കിലും. ചില കോളാമ്പികളിലൂടെ പിന്നെയും പുറത്തു വരുന്നത് ഈ ആക്ഷേപ സ്വരമാണ്. കാരണം അത്തരം യുക്തിവാദികൾക്ക് ഇപ്പോഴും പഴയ ഉടമ്പടിയിലെ ദൈവം ചോരക്കൊതിയൻ. അവർക്കൊരു നേരത്തെ തൃപ്തിക്കുള്ള വക നിയമാവർത്തന പുസ്തകത്തിലുണ്ട്. പഴയ ഉടമ്പടിയിലെ ദൈവത്തിൽ ചോരക്കൊതിയും അധാർമികതയും മറ്റും ആരോപിക്കാനുള്ള വക. ക്രൈസ്തവ വിശ്വാസികൾക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ വിമർശകർ പറയുന്നത് പോലെ തോന്നുമോ? ഇല്ലെങ്കിൽ തന്നെ വിമർശകർക്ക് എന്തു മറുപടി നൽകുമെന്ന ആശയക്കുഴപ്പമുണ്ടാകാം. അവരുടെ ഹൃദയം കലങ്ങേണ്ട. കാരണം ഇവയ്ക്കെല്ലാം നിശ്ചയമായും ഉത്തരങ്ങളുണ്ട്. പക്ഷേ ഒരു നേരം കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നവയല്ല എന്നതാണ് പ്രശ്നം. പല മാനങ്ങളിൽ പല തലങ്ങളിൽ വിശദീകരിക്കേണ്ടവ. ചില കാര്യങ്ങൾ മാത്രം ഇന്നേരം പരിശോധിക്കാം. എന്തുകൊണ്ട് ഇവരിങ്ങനെ പഴയ ഉടമ്പടിയിലെ ദൈവത്തെ വിമർശിക്കുന്നു എന്ന് ആദ്യം അറിയണം. അതവരുടെ തന്ത്രത്തിന്റെ ഭാഗം. അവർക്ക് ആക്രമിക്കേണ്ടത് ക്രൈസ്തവ വിശ്വാസത്തെയാണ്. അവരുടെ തർക്കം പഴയ ഉടമ്പടിയെ ആശ്രയിക്കുന്ന യഹൂദ മതത്തോടല്ല. പഴയ ഉടമ്പടിയും പുതിയ ഉടമ്പടിയും ചേർന്ന വിശുദ്ധ ഗ്രന്ഥത്തെ ആശ്രയിക്കുന്ന ക്രൈസ്തവ വിശ്വാസത്തെ. കാരണം ക്രൈസ്തവ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ അപ്രതിരോധ്യമെന്ന് അവരുടെ മനസ്സ് അവരോട് പറയുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെ വെല്ലുവിളിക്കാൻ കഴിഞ്ഞാൽ ദൈവവിശ്വാസത്തെ ആകെ ആക്രമിക്കുക എളുപ്പം. അവരുടെ ഒരു വിമർശനം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക മനുഷ്യന്റെ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ദൈവമോ ദൈവസങ്കല്പമോ ആണ് നിയമാവർത്തനത്തിൽ കൽപ്പന നൽകുന്ന ദൈവമെന്നാണ്. ഇവിടെ ഒരു ക്രൈസ്തവന് ചോദിക്കാനുള്ളത് ഇതാണ്: എന്താണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മനുഷ്യന്റെ അത്യാധുനിക ധാർമ്മികത? ദൈവമുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുന്ന ആജ്ഞേയവാദം സ്വാഭാവികം. എന്നാൽ പ്രപഞ്ചവും അതിനപ്പുറവും കാലത്തിന്റെ അതിർത്തിയും കടന്ന് പരിശോധിച്ചറിഞ്ഞ മട്ടിൽ ദൈവമില്ല എന്ന് കൽപ്പിക്കുന്ന നിരീശ്വരവാദമാണോ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ സാർവത്രിക ധാർമ്മികത? മന്ത്രവാദത്തിലും അതിൻ്റെ പേരിലുള്ള പൈശാചിക കൃത്യങ്ങളിലും ഏർപ്പെടുന്നതാണോ ആധുനിക മനുഷ്യന്റെ ധാർമ്മികത? വിശ്വാസത്തിനു വേണ്ടി കൊല്ലുന്നതും ചാകുന്നതും ശരിയെന്ന് കരുതുന്നവരുടേതാണോ ആധുനിക ധാർമ്മികത? വ്യക്തികളുടെ ഇഷ്ടം മാത്രം നോക്കി വിവാഹബന്ധം വേർപ്പെടുത്താമെന്നും നിലനിർത്താമെന്നും ദാമ്പത്യ വിശ്വസ്തതയ്ക്ക് യാതൊരു പാവനത്വവുമില്ലെന്നും കരുതുന്നവരുടെ മനോനിലയാണോ നവധാർമ്മികത?
കൂടിത്താമസവും സ്വതന്ത്ര ലൈംഗികതയും ശരിയെന്ന് കരുതുന്നതാണോ അത്? വ്യക്തികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ തുല്യ അവകാശത്തിനായി വാദിക്കുകയും ഗർഭത്തിലെ നിസ്സഹായ ശിശുവിനെ സ്ത്രീയുടെ സൗകര്യം പോലെ വധിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നതാണോ ഈ നൂറ്റാണ്ടിലെ മഹത്തായ ധാർമ്മികത? മുതലാളിത്ത വ്യവസ്ഥയുടെ സ്വാർത്ഥത നിറഞ്ഞ ചൂഷണ സമ്പ്രദായങ്ങളാണോ ഉത്തര കൊറിയയിലും ചൈനയിലുമൊക്കെ സംഭവിക്കുന്നതാണോ പുത്തൻ ധാർമ്മികത? ഇതൊന്നുമല്ലാതെ സാമാന്യമായ മറ്റൊരു ധർമ്മ സംഹിതയുണ്ടെങ്കിൽ അത് ആരുടെ സംഭാവന എന്നാണ് യുക്തിവാദികൾ അവകാശപ്പെടുന്നത്? ചോദ്യങ്ങൾ തീർന്നിട്ടില്ല, തീരുകയുമില്ല. അതവിടെ നിൽക്കട്ടെ. നിയമാവർത്തന പുസ്തകത്തെക്കുറിച്ചുള്ള വിമർശനത്തിലേക്ക് പോകാം. വിമർശകർ സൂചിപ്പിച്ച ഒരു കാര്യം ഇതാണ്: മോശ ഒരു ഗോത്ര നേതാവ് എന്ന നിലയിൽ പറഞ്ഞതൊക്കെയാണ് നിയമാവർത്തനം. അതിൽ ദൈവവുമില്ല, ധാർമ്മികതയുമില്ല. ഒരു മനുഷ്യന്റെ ആജ്ഞകൾ മാത്രമെന്ന്. ധാർമ്മികതയുള്ള ദൈവത്തിന് അത് പറയാൻ കഴിയില്ല പോലും. തുടക്കത്തിൽ തന്നെ പറയാം, ദൈവത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തിന് ചേർന്ന കൽപ്പന മനുഷ്യർ കൃത്യമായി കേട്ടത് യേശു ക്രിസ്തുവിൽ നിന്നു മാത്രമാണ്. അത് മാനുഷികമായ സംഭാഷണ രൂപത്തിലായിരുന്നു. മോശ ദൈവത്തിൽ നിന്ന് അതിസ്വാഭാവികമായി കേട്ടത് അങ്ങനെയൊരു രൂപത്തിലല്ല. അത് മോശ ആവിഷ്കരിച്ചതും യേശുവിൻ്റെ വചനങ്ങളെ ശിഷ്യന്മാർ രേഖപ്പെടുത്തിയതും പോലെയല്ല. അക്കാരണത്താലാണ്, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞതെന്ന് യേശുവിന് തിരുത്തേണ്ടി വന്നത്. ആകാമെന്ന അനുവാദത്തെ ആകണമെന്ന കൽപ്പനയായി യഹൂദർ ദുർവ്യാഖ്യാനം ചെയ്യുന്നതും സുവിശേഷത്തിലുണ്ട്. അങ്ങനെയെങ്കിൽ എത്രമാത്രം കൗശലവും ദുശാഠ്യവും നിറഞ്ഞ ജനത്തെയാണ് മോശയ്ക്ക് നിയന്ത്രിക്കേണ്ടിയിരുന്നത്. അവർക്ക് പുറത്തുള്ള ജനതകളുടെ അരാജകത്വം എത്ര ഭീകരമായിരുന്നു എന്നും കൂടി അറിഞ്ഞിരുന്നാലേ മോശ പന്ത്രണ്ട് നൂറ്റാണ്ട് മുമ്പത്തെ സാഹചര്യത്തിൽ ആ നിയമങ്ങൾ പറയേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലാകൂ. ആ വാക്കുകളെ ദൈവത്തിന്റെ അധാർമികതയായി ചാടിക്കയറി വ്യാഖ്യാനിക്കുന്നതിൻ്റെ അബദ്ധം യുക്തിവാദിക്ക് മനസ്സിലാകണമെന്നില്ല. വിശദീകരണം തൽക്കാലം വിടാം. മോശ പറഞ്ഞത് ദൈവത്തെ കേട്ടല്ല, ദൈവസങ്കല്പം മാത്രം വെച്ചാണ് എന്ന വിമർശനം എത്രമാത്രം നിലനിൽക്കും? മോശ പറഞ്ഞ നിയമങ്ങൾ ഇസ്രായേൽ ജനത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടവയല്ല. അവരുടെ സ്വതന്ത്ര സ്വഭാവത്തിന് വിലങ്ങുതടിയാകുന്ന നിയന്ത്രണങ്ങളെ പക്ഷേ അവർ അലംഘ്യമായ കൽപ്പന പോലെ സ്വീകരിച്ചു. എന്തുകൊണ്ട്? ഇതിനുള്ള മറുപടിയിലാണ് നിയമാവർത്തന പുസ്തകത്തിന്റെ വലിയ മൂല്യം. മോശ അവരോട് നേരിട്ട് പറഞ്ഞതാണ് കൽപ്പനകൾ എന്നതിൽ യഹൂദ ക്രൈസ്തവ ചരിത്ര പണ്ഡിതർക്കോ ഗവേഷകർക്കോ സംശയമില്ല.
കേട്ട ജനം അവ സ്വീകരിച്ചത് മോശയെ പേടിച്ചല്ല, മനസ്സിലെ ദൈവസങ്കല്പത്തെ ഭയന്നിട്ടുമല്ല. മോശയും ജനങ്ങളും ഒന്നിച്ചു കണ്ടവയെ നിങ്ങൾ കണ്ട കാര്യങ്ങളെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മോശ സംസാരിച്ചത്. അതായത് ഈജിപ്തിൽ മുതലുള്ള അത്ഭുതങ്ങൾ ജനങ്ങൾ നേരിട്ട് അനുഭവിച്ചവയാണ്. കേട്ടാൽ ഒരു യുക്തിവാദിയും അംഗീകരിക്കാത്ത, കണ്ടറിയാഞ്ഞാൽ വിശ്വാസിക്ക് പോലും ബോധ്യം വരാത്തവ തങ്ങളുടെ അനുഭവമായിരുന്നത് കൊണ്ടാണ് അവർ മോശയുടെ മറ്റു വാക്കുകളും മുഖവിലക്കെടുത്തത്. അവർ കണ്ടറിയാത്തവയെക്കുറിച്ച് മോശ തനിയെ പറഞ്ഞതാണെങ്കിൽ കേട്ട മാത്രയിൽ തന്നെ ആ വിവരണങ്ങളും നിയമകൽപ്പനകളും അവർ തിരസ്കരിച്ചേനെ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നിങ്ങൾ കണ്ടവ എന്ന് മോശ പറഞ്ഞവയെ ജനം അംഗീകരിച്ചു എന്നതാണ് അവ യഥാർത്ഥത്തിൽ ദൈവത്താൽ സംഭവിച്ചു എന്നതിന് പുസ്തകത്തിലുള്ള ഏറ്റവും ശക്തമായ തെളിവ്. ആ അനുഭവബോധ്യം നിമിത്തമാണ് ഇസ്രയേൽ ജനത സ്വാഭാവിക ഇഷ്ടമില്ലാത്ത കൽപ്പനകളെ ശിരസാ വഹിച്ചതും നൂറ്റാണ്ടുകളിലൂടെ സംവഹിച്ചതും തലമുറകളിലൂടെ പകർന്നതും. അനുഭവപ്പെട്ടറിഞ്ഞ ദൈവത്തിന്റെ കൽപ്പനകൾ ആ കാലഘട്ടത്തിലെ ഉന്നതമായ ധാർമ്മിക നിയമമെന്നതിൽ അവർക്ക് എന്തു സംശയം? ഈ വസ്തുതയാണ് നിയമാവർത്തന പുസ്തകത്തിന്റെ മഹാമൂല്യത്തിന് അടിസ്ഥാനം. നിയമാവർത്തനം മോശയുടെ ജൽപ്പനമല്ല, അത്ഭുതങ്ങൾ കണ്ട് തങ്ങളറിഞ്ഞ ദൈവത്തിന്റെ ഇടപെടൽ എന്ന് തന്നെ ഇസ്രയേൽ ജനത്തിന് ബോധ്യപ്പെട്ടിരുന്നു എന്നതിൽ സംശയത്തിന് വകയില്ല.